DON'T HAVE TO അല്ലെങ്കിൽ DOESN'T HAVE TO, ചെയ്യേണ്ടതില്ല, ചെയ്യാനില്ല. I, we, you, ദേ തുടങ്ങിയ സബ്ജക്റ്റിന്റെ കൂടെ ഡോണ്ട് ഹാവും he, she, it തുടങ്ങിയ സബ്ജക്റ്റിന്റെ കൂടെ ഡസന്റ് ഹാവുമാണ് ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ ബഹുവചനത്തിന്റെ കൂടെ ഡോണ്ട് ഹാവും, മനസ്സിലാവുന്നുണ്ടോ? ഏകവചനത്തിന്റെ കൂടെ ഡസന്റ് ഹാവുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എക്സാമ്പിൾ നോക്കാം. I don't have to meet anyone. എനിക്ക് ആരെയും കാണേണ്ടതില്ല. ഇവിടെ ഐ എന്നുള്ളത് പ്ലൂറൽ ആയതുകൊണ്ട് DON'T HAVE TO ഉപയോഗിച്ചു. Okay, next, she doesn't have to buy anything. അവൾക്ക് ഒന്നും വാങ്ങുവാനില്ല. ഇവിടെ ഷീ എന്നുള്ളത് സിംഗുലർ ആണ്, ഏകവചനമാണ്. അതുകൊണ്ട് ഇവിടെ DOESN'T HAVE TO വന്നു. Next, he doesn't have to pay tax. അവന് നികുതി കൊടുക്കേണ്ടതില്ല. ഇവിടെ ഹി എന്നുള്ളത് സിംഗുലർ ആണ്, ഏകവചനമാണ്. അതുകൊണ്ട് ഇവിടെ DOESN'T HAVE TO വന്നു. Next, they don't have to pay interest. അവർക്ക് പലിശ കൊടുക്കേണ്ടതില്ല. ഇവിടെ ദേ എന്നുള്ളത് പ്ലൂറൽ ആണ്, ബഹുവചനമാണ്. അതുകൊണ്ട് ഇവിടെ DON'T HAVE TO വന്നു. Okay, next, we don't have to pack anything. ഞങ്ങൾക്ക് ഒന്നും പാക്ക് ചെയ്യുവാനില്ല. ഇവിടെ വി എന്നുള്ളത് പ്ലൂറലാണ്, ബഹുവചനമാണ്. അതുകൊണ്ട് ഇവിടെ DON'T HAVE TO വന്നു. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് DOESN'T HAVE TO അല്ലെങ്കിൽ DON'T HAVE ടുവിന് ശേഷം നമ്മൾ വേർബ് അല്ലെങ്കിൽ ക്രിയ ഉപയോഗിക്കണം. ആദ്യത്തേത് don't have to meet. Next, doesn't have to buy, doesn't have to pay, don't have to pay, don't have to pack. മനസ്സിലായോ?